നമസ്കാരം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഹൈന്ദവ സമൂഹത്തിൽ ഇപ്പോൾ വളരെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ലവ് ജിഹാദ്, ജിഹാദ്, അതുപോലെ തന്നെ കുഞ്ഞാട് പിടുത്തം, അതുപോലുള്ള സംഭവങ്ങളിലൂടെയൊക്കെ മറ്റു മതങ്ങളിലേക്ക് ചേക്കേറിയ ഹിന്ദുക്കൾ തിരിച്ച് ഹൈന്ദവ മതത്തിലേക്ക്, ഹിന്ദു മതത്തിലേക്ക് വരുന്ന രംഗങ്ങളാണ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ തന്നെ മുപ്പത്തഞ്ചോളം കുടുംബങ്ങൾ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് വന്നതായിട്ട് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതുപോലെ തന്നെ കേരളത്തിലും ഈ ഘർവാപസി അതുപോലുള്ള ചടങ്ങുകളിലൂടെ തിരിച്ച് അവർ ഹിന്ദു മതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ട സംവിധാനങ്ങൾ ഇപ്പോൾ ഹൈന്ദവ സംഘടനകളും ക്ഷേത്രങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട്, കാരണം അവർക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവർ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളിൽ നിന്ന് തിരിച്ച് അവർ ഹിന്ദു മതത്തിലേക്ക് തന്നെ വരുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ മറ്റു മതക്കാർ മറ്റു മത മതങ്ങളിലേക്ക് ഹിന്ദു മതത്തിൽ നിന്ന് ആളുകളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽ താഴ്ന്ന ജാതിക്കാരനാണെങ്കിൽ അവരെ മതത്തിലെത്തിയാലും താഴ്ന്ന ജാതിക്കാരൻ തന്നെ. ഇപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് വീഡിയോകൾ കാണാൻ കാണാനുള്ള ചാൻസ് ഉണ്ടായി, അതുകൊണ്ടാണ് പറയുന്നത്. അത് അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പറഞ്ഞതാണ്. അപ്പം അവിടെ എത്തിയാലും അവർ താഴ്ന്ന ജാതിക്കാരനെ. അപ്പോൾ എന്താ, ഒരു കല്യാണം വന്നു, ഒരു പെണ്ണിനെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ നിന്നല്ല മറ്റൊരു പോയ മതത്തിൽ നിന്ന് വേറൊരാളും ഇവർക്ക് പെണ്ണ് കൊടുക്കൂല. അപ്പോൾ എന്താ, ഇവർ വന്ന സമുദായത്തിൽ നിന്ന് അവർക്ക് പിന്നെ തിരിച്ച് ഇപ്പോൾ ഹിന്ദു മതത്തിൽ നിന്ന് അവർക്ക് പെണ്ണിനെ കിട്ടൂല, അവരുടെ മതത്തിൽ നിന്നും അവർക്ക് പെണ്ണിനെ കിട്ടൂല. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു കല്യാണം നടക്കാതെ പോകും. അതുപോലെ തന്നെ ചെറുക്കൻ്റെ കാര്യങ്ങളും, ഇപ്പോൾ വരനെ കിട്ടണമെങ്കിലും അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട് അവർക്ക്. അതുപോലെ തന്നെ അങ്ങനെ അവരുടെ സമൂഹത്തിൽ ഒന്നുകൂടി ഒറ്റപ്പെട്ടു പോവുകയാണ്. മറ്റു മതങ്ങളിലേക്ക് ഹിന്ദു മതക്കാരങ്ങ് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്നുകൂടി ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇവിടുത്തെ ഒറ്റപ്പെടലിനേക്കാൾ ഗൗരവതരമായ ഒരു ഒറ്റപ്പെടൽ അവരുടെ മതത്തുനിന്നും അനുഭവിക്കേണ്ടതായിട്ട് അവർക്ക് വരുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോഴാണ് അവർ ആ മതം വിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇപ്പം നിങ്ങളുടെ മതങ്ങളോടുള്ള താല്പര്യം കൊണ്ടോ, നിങ്ങളുടെ മതത്തിലെ ദൈവങ്ങളോടുള്ള താല്പര്യം കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മതപ്രഭാഷണങ്ങൾ കൊണ്ടോ ഒന്നും ഒരു ഹിന്ദുവും നിങ്ങളുടെ മതത്തിലേക്ക് വരില്ല. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ മതത്തോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. ഹിന്ദുക്കൾക്ക് പൊതുവെ ദൈവങ്ങളോടോ മതങ്ങളോടോ ഒന്നും താല്പര്യമുള്ള ടീമേ അല്ല. അവർക്ക് അവരെ കാര്യങ്ങളായി മറ്റ് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ക്ഷേത്രത്തിലൊക്കെ പോകുക എന്നുള്ളതല്ലാതെ അവർക്ക് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. ഇങ്ങനെ മതം വേണം അല്ലെങ്കിൽ ദൈവം വേണം അങ്ങനെയുള്ള നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. പിന്നെ അവർക്ക് നേരെ അക്രമങ്ങൾ കൂടി വരാൻ തുടങ്ങിയതോടെയാണ് അവരൊന്ന് അലർട്ടായി ഒന്ന് കൂടി ഇതിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മതത്തിലും മറ്റ് ദൈവകാര്യങ്ങളിലൊക്കെ അവരൊന്നും കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അവർക്ക് നേരെ അക്രമങ്ങൾ വരാൻ തുടങ്ങിയതിന് ശേഷമാണ്. അല്ലെങ്കിൽ ഇപ്പോഴും അവർ ആ രംഗത്തൊന്നും ശ്രദ്ധിക്കാനേ പോകുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ മതത്തിലേക്ക് ഇവർ വരുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് കൂടുതൽ സാമ്പത്തിക സഹായം കിട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും, ആൾ കൂടും, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലൊക്കെ ആൾ കൂടുതൽ കിട്ടും.
അങ്ങനെ ദാരിദ്ര്യമില്ലാതെ ഒന്ന് കഴിയാം എന്നൊരു കാഴ്ചപ്പാടിൽ മാത്രമാണ് ഹിന്ദു മതക്കാർ നിങ്ങളുടെ മതത്തിലേക്ക് വരുന്നത്. അല്ലാതെ അവർക്ക് നിങ്ങളുടെ ദൈവത്തോടോ അല്ലെങ്കിൽ നിങ്ങളുടെ മതപ്രഭാഷണങ്ങളോടോ ഒന്നും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. കാരണം അങ്ങനെ ഒരു താല്പര്യമുള്ള ടീമല്ല ഹിന്ദുക്കൾ. ഹിന്ദുക്കളിന് അങ്ങനെ ഒരു വർഗീയ ചിന്താഗതിയും ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഹിന്ദുവിനെ ഇങ്ങനെ വെറുക്കുന്നത്? ഹിന്ദു മതത്തിൽ നിന്ന് തന്നെ ആളുകളെ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഹിന്ദു മതത്തെ പൊതുവെ ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പറ്റാത്ത ഒരു കാര്യമാണത്. കാരണം ഈ ഹിന്ദു മതം ആരെയും ദ്രോഹിക്കുന്നൊരു മതമേ അല്ല. ഹിന്ദു മത മത പ്രചാരണം നടത്തി മറ്റു മതങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ആകർഷിക്കുന്നു ആകർഷിക്കണം എന്നുള്ള താല്പര്യത്തിലോ അങ്ങനെ ഹിന്ദു മതത്തെ വളർത്തണം എന്നുള്ള താല്പര്യമൊന്നും ഒരു ഹിന്ദുവിനും ഇല്ല. അതുപോലെ തന്നെ മറ്റു മതാചാരങ്ങളെ ഒന്നും അവരെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കാനോ ഒന്നും പോകുന്നില്ല. അവരെ മേക്കെട്ട് കയറുമ്പോൾ അവരെ പ്രതിരോധിക്കുന്നു എന്നുള്ളതല്ലാതെ അവർ തിരിച്ച് യാതൊന്നും ചെയ്യുന്നില്ല. എന്നിട്ടും ഹിന്ദു മതത്തെ ദ്രോഹിക്കണം, ഹിന്ദു മതത്തിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് ഞങ്ങളെ മതം വളർത്തി ഹിന്ദു മതത്തെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്. ഇപ്പൊ മറ്റു മതക്കാരിൽ പലരും പറയുന്നത് ഇവിടെ ഹിന്ദു രാഷ്ട്രം വരും, ഹിന്ദുക്കളൊക്കെ കൂടി ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവർ എല്ലാം കൂടി വോട്ട് ചെയ്ത് അവസാനം ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാവും, ജനാധിപത്യമൊക്കെ പോയി പോകും എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം മറ്റു മതക്കാരെ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പം നിങ്ങളൊന്ന് അറിയണം, ഇപ്പം ഈ സംഭവിച്ചിരിക്കുന്ന, അതായത് ഇപ്പം ഈ നിലവിലുള്ളത് തന്നെ ഹിന്ദു രാഷ്ട്രമാണ്. ഹിന്ദു രാഷ്ട്രത്തിൻ്റെ സങ്കല്പത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബി ജെ പി അധികാരത്തിലേറി ബി ജെ പി ഭരിക്കാൻ തുടങ്ങിയത് മുതൽ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എല്ലാ മതക്കാരെയും അവർക്ക് ഉള്ള ആരാധനാ സ്വാതന്ത്ര്യം കൊടുക്കുക, അവരെ ഭരണകാര്യങ്ങളിലൊക്കെ പങ്കാളികളാക്കുക, ഇതൊക്കെ തന്നെയാണ് ഹിന്ദു രാഷ്ട്രം. അല്ലാതെ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കലല്ല ഹിന്ദു രാഷ്ട്രം. അത് ഇപ്പോൾ ഇത്ര കാലമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പോൾ അതിന് ഉത്തരവാദി ഇപ്പം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ ഹിന്ദു രാഷ്ട്രം. ഈ ഹിന്ദു രാഷ്ട്രത്തിൽ എന്ത് സംഭവിക്കുന്നു അത് തന്നെയാണ് ഇനിയൊരു ഹിന്ദു രാഷ്ട്രം ഉണ്ടായാലും സംഭവിക്കാൻ പോകുന്നത്. മറ്റു മതക്കാരെ ദ്രോഹിക്കലല്ല. പക്ഷേ ഒരു കാര്യമാണ്, എല്ലാ മതവിഭാഗങ്ങൾക്കും ഇഷ്ടപ്പെട്ട, അല്ലാതെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഏകദേശം സ്വീകാ സ്വീകാര്യമായ, പൂർണ്ണമായും സ്വീകാര്യമായത് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് മതങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം സ്വീകാര്യമായ പൊതുവായ നിയമ സംഹിതകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഹിന്ദു രാഷ്ട്രത്തിൽ ഉണ്ടാവും. കാരണം എല്ലാ മതക്കാർക്കും ഒരുപോലെ ജീവിക്കണം. ഏതെങ്കിലും ഇപ്പോൾ ശരീഅത്ത് നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിപ്പോൾ എല്ലാവർക്കും ഒന്നും ആവില്ല. അപ്പോൾ അതിൽ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നിയമങ്ങൾ അതിൽ എടുത്തിട്ട് അവർ ചെയ്യും, അത്രയേ ഉള്ളൂ. അവർക്ക് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നിയമങ്ങളായിരിക്കും ഹിന്ദു രാഷ്ട്രത്തിൽ എന്നുള്ള അപ്പുറം മറ്റ് ഏതെങ്കിലും ഒരു മതത്തെ ദ്രോഹിച്ചുകൊണ്ട് ഹിന്ദുക്കളെ മാത്രം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു മതമൊന്നും ഹിന്ദു രാഷ്ട്രത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അത് വിചാരിച്ചിട്ടൊന്നും നിങ്ങൾ ആരും ഹിന്ദുവിനെ ദ്രോഹിക്കാൻ വരികയും വേണ്ട.